Ayya Vanakkam. വയനാട്ടിൽ ഇനിയും രക്ഷാപ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടില്ല. മരണം 250 കഴിഞ്ഞു. ഇപ്പോഴും 300-ലേറെ ആൾക്കാരെ കാണാനില്ല എന്നിങ്ങനെയുള്ള വാർത്തകൾക്ക് മുന്നിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് കേരളം. ഈ സമയത്ത് LDF സർക്കാർ, അവരാണല്ലോ ഇപ്പോൾ നമ്മുടെ നാട് ഭരിക്കുന്നത്. ആ സർക്കാർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നാടൊരു ദുരന്ത മുഖത്തകപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ എപ്പോഴും എടുത്ത് വീശുന്ന ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് ഈ സമയത്ത് രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം ഈ സമയത്ത് പറയുന്നതും ഇവരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിലും ഇത്തരത്തിലുള്ളൊരു സംഭവ വികാസത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാനായിട്ട് സാധിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ ഇവർക്കെതിരെ ആഞ്ഞടിക്കാനും പ്രധാനപ്പെട്ട കാരണം ഇവരുടെ ഈ രാഷ്ട്രീയമായിട്ടുള്ള ഈ വിഷയത്തെ കുത്തിത്തിരിച്ച് അതിനു നേരെ, അതായത് കേന്ദ്രത്തിന് നേരെ തിരിച്ചുവിടാനുള്ള വലിയ രീതിയിലുള്ള ഗൂഢാലോചനയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ നമ്മുടെ കേരളത്തിലെ നമ്പർ 1 കുത്തിത്തിരിപ്പ് രാജ്യസഭാ MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസാണ്. ജോൺ ബ്രിട്ടാസിന് അതിന് തിരികൊളുത്തിയപ്പോൾ നമ്മുടെ AA റഹീം ഏറ്റെടുത്തു എന്നുള്ളതാണ് വേറൊരു കാര്യം. ജോൺ ബ്രിട്ടാസ് കേന്ദ്രത്തിനെ പുകഴ്ത്തുകയും ആദ്യം കേന്ദ്രത്തിന്റെ സൈന്യത്തെ കൃത്യമായിട്ട് അയച്ചു, നിങ്ങൾ സംഘങ്ങളെല്ലാം കൃത്യമായിട്ട് വന്നു, എല്ലാ കാര്യങ്ങളും ഗംഭീരമായിട്ട് നടക്കുന്നു എന്ന് പറയുന്നതിനുൾപ്പെടെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കേന്ദ്രത്തിന് കയ്യടി കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കണം AA റഹീം അവസാനം പറഞ്ഞു, 2018-ലും 19-ലും പ്രളയമുണ്ടായപ്പോൾ സൗജന്യ അരി തരാമെന്ന് പറ്റിച്ചതുപോലെ, അല്ലെങ്കിൽ സൗജന്യ അരി തന്നിട്ട് അതിൻ്റെ പൈസ തിരിച്ചു മേടിച്ചതുപോലെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത്തവണ ചെയ്യരുത് സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജോൺ ബ്രിട്ടാസ് MP അവിടെ ഇരുന്നു. അതിനു പിന്നാലെ AA Rahim, double A Rahim ചാടി എഴുന്നേറ്റു. ഡബിൾ എ റഹീം അവിടെ പറഞ്ഞത് 2013 മുതൽ കേരളത്തിന് റഡാറുകൾ കേന്ദ്രം തരുന്നില്ല എന്നാണ്. 2013 ഭരിച്ചിരുന്നത് UPA സർക്കാരാണ്, അതവിടെ നിന്നോട്ടെ. 2013 മുതൽ ഡോപ്ലർ റഡാറുകൾ നമുക്കായി തരുന്നില്ല. ഇത്തരത്തിലുള്ള ആവശ്യം പലതവണ നമ്മൾ ഉന്നയിച്ചിട്ടും ഈ കാര്യങ്ങളൊന്നും തന്നെ നടപ്പാവുന്നില്ല. ഈ കാര്യങ്ങൾ നടപ്പാക്കണം, അത് നടപ്പാക്കാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ AA റഹീം സംസാരിച്ചു. ഇത് രണ്ടും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ഇനി രാഷ്ട്രീയം പറയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് കണ്ട് അമിത്ഷാ ചാടി എഴുന്നേറ്റ് പല നഗ്ന സത്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അതിലൊന്നാമത്തെ സത്യം എന്ന് പറയുന്നത് കേരളത്തിന് ഈ മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളതാണ്, മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളതാണ്. 2019 മാധവ് ഗാഡ്ഗിൽ അപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ചൂരൽമലയെ സംരക്ഷിക്കണമെന്ന്. 2019 മാധവ് ഗാഡ്ഗിലിന്റെ വാക്കുകൾ കേട്ടില്ല, കാരണം ആ മനുഷ്യനെ ഇവിടെ നിന്ന് അടിച്ചോടിച്ചതാണല്ലോ. അതുകൊണ്ട് അത് നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ 2020 നിങ്ങൾ എന്തുകൊണ്ടാണ് Kerala ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വാക്കുകൾ കേൾക്കാത്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു. 4000 കുടുംബങ്ങളെ ലാൻഡ് സ്ലൈഡ് വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കണം എന്ന ആ കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആ വാക്കുകൾ നിങ്ങൾ എന്തുകൊണ്ട് കേട്ടില്ല എന്നുള്ള ചോദ്യത്തിന് രണ്ട് MP മാരും അവിടെ ഇരുന്ന് ഉരുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം അമിത്ഷായും തേജസ്വിയും അവിടെ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അതായത് 2021 നമ്മുടെ വനം മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിയമസഭയിൽ. എന്താണ് വനമന്ത്രി പറഞ്ഞത്? വനമന്ത്രി പറഞ്ഞത് ഇത്തരത്തിൽ ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ കഴിയാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മതലോബിയുടെ സമ്മർദ്ദമാണ് എന്ന് വനം മന്ത്രി തന്നെ പറയുന്നൊരു സാഹചര്യമുണ്ടായി 2021 നിയമസഭയിൽ എന്നാണ് തേജസ്വി അവിടെ പറഞ്ഞത്.
ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് മാറ്റി നിർത്താം. ഇനി ജോൺ ബ്രിട്ടാസ് പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഈ സമയത്ത് രാഷ്ട്രീയം പറയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല, പക്ഷേ എന്നെ കൊണ്ട് രാഷ്ട്രീയം പറയിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാണ് അമിത്ഷാ ഇതിന് തിരികൊളുത്തിയത്. അമിത്ഷാ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാണ് മഴ മുന്നറിയിപ്പ് നൽകിയത്? ജൂലൈ 23-ാം തീയതി ആദ്യ മഴ മുന്നറിയിപ്പ് നൽകി. അത് കഴിഞ്ഞ് ജൂലൈ 24-ാം തീയതി മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് നൽകി. 26-ാം തീയതി നൽകി, 27-ാം തീയതി നൽകി. ഇത്രയും ദിവസം മുന്നറിയിപ്പുകൾ നൽകി. അത് കഴിഞ്ഞ് NDRF സംഘത്തിനെ ജൂലൈ 23-ന് തന്നെ കേരളത്തിലേക്ക് അയച്ചിരുന്നുവെന്നും അമിത്ഷാ പറയുന്നൊരു കാഴ്ച നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചതാണ്. ഇതിനു മുന്നിൽ യാതൊരുവിധ മറുപടിയുമില്ലാതെ ജോൺ ബ്രിട്ടാസും AA റഹീമും ഇരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനും സാധിച്ചത്. ഈ സമയത്ത് രാഷ്ട്രീയം പറയരുത് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അധികം രാഷ്ട്രീയം പറയുന്നതും കള്ളത്തരങ്ങൾ പറയുന്നതും ഇവരാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ജോൺ ബ്രിട്ടാസ് അവിടെ പറഞ്ഞ വേറൊരു കാര്യം, അതായത് നിങ്ങൾ അന്ന് തന്ന അരിയുടെ പൈസ തിരിച്ചു മേടിച്ചതുപോലെ ഇത്തവണയും നിങ്ങൾ മേടിക്കരുത് എന്നാണ് ജോൺ ബ്രിട്ടാസ് പറയുന്നത്. ദാ എൻ്റെ കയ്യിലിരിക്കുന്നത് the week എന്ന് പറയുന്ന മാധ്യമമാണ്, ഇന്റർനാഷണൽ മാധ്യമം. ഈ മാധ്യമത്തിലെ റിപ്പോർട്ടിൽ കേന്ദ്രം 600 കോടി രൂപയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പ്രളയത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ അനുവദിച്ചതെന്ന് പറയുന്നുണ്ട്. അതായത് കേരളത്തിൽ പ്രളയം ഹിറ്റ് ചെയ്ത് അപ്പോൾ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എത്തുകയും 600 കോടി രൂപയാണ്, ആദ്യം 500 കോടിയാണ് കൊടുത്തത്, രണ്ടാമത് രാജ്നാഥ് സിംഗ് 100 കോടി രൂപ അടിയന്തര ദുരിതാശ്വാസത്തിനായി കൊടുക്കുകയും ചെയ്തു എന്നാണ് ദ വീക്കിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതുമാത്രമല്ല, ഈ റിപ്പോർട്ട് ഞാൻ വായിച്ച് കേൾപ്പിച്ചു കഴിഞ്ഞാൽ കേന്ദ്രം എന്തൊക്കെയാണ് ചെയ്തത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. സംസ്ഥാനത്തെ രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ ദേശീയ ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റി വീണ്ടും യോഗം ചേർന്നപ്പോഴും കേന്ദ്ര സർക്കാർ ചൊവ്വാഴ്ച 600 കോടി രൂപ പ്രളയബാധിത കേരളത്തിന് അനുവദിച്ചു എന്നാണ് പറയുന്നത്. ശനിയാഴ്ച പ്രളയബാധിത പ്രദേശങ്ങളിൽ വ്യോമ നിരീക്ഷണം നടത്തിയ പ്രധാനമന്ത്രി 500 കോടി രൂപ പ്രഖ്യാപിച്ചു. രാജ്നാഥ് സിംഗ് 100 കോടി രൂപ അടിയന്തര സഹായം പ്രഖ്യാപിച്ചു. ഇനി കേന്ദ്രം ഇത് മാത്രമാണോ ചെയ്തത്? കേന്ദ്രം ഇത് മാത്രമല്ല ചെയ്തത്. ആഗസ്റ്റ് 8 മുതൽ കുറഞ്ഞത് 223 പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കുകയും ചെയ്ത ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തോട് കേരളം പൊരുതുകയായിരുന്നു. 8 ലക്ഷത്തിലേറെ ആൾക്കാർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് പോകാൻ നിർബന്ധിതരായി. ഈ സമയത്ത് സ്ഥിതിഗതികൾ വിലയിരുത്താൻ ചൊവ്വാഴ്ച തുടർച്ചയായ 6-ാം തവണയും NCMC യോഗം ചേർന്നു. ക്യാബിനറ്റ് സെക്രട്ടറി PK സിൻഹയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഒറ്റപ്പെട്ട ചില പോക്കറ്റുകളിൽ ഇപ്പോഴും വെള്ളമുണ്ടെന്നും സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം അരി അനുവദിച്ചു. ഈ അരിയുടെ പൈസയാണ് തിരിച്ച് ചോദിച്ചു എന്ന് ഇവർ പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഇനി എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്? ഉപഭോക്തൃകാര്യ വകുപ്പ് നേരത്തെ വിതരണം ചെയ്ത 100 മെട്രിക് ടൺ പയറുവർഗ്ഗങ്ങൾക്ക് പുറമെ അധിക അളവിൽ പച്ചക്കായ, തുവരപ്പരിപ്പ് എന്നിവ അയക്കുന്നു. ഇനി കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികൾ 25 കോടി രൂപയാണ് സംഭാവന നൽകിയത്. തീർന്നില്ല. സംസ്ഥാനത്തെ പ്രളയബാധിത പ്രദേശങ്ങളിൽ LPG വിതരണത്തിനായി പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം പ്രത്യേക പോയിന്റുകൾ തുറന്നു. സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത വാഹനങ്ങൾക്ക് പോലും LPG സിലിണ്ടറുകൾ കൊണ്ടുപോകാനുള്ള അനുമതി സംസ്ഥാന സർക്കാരിന്റെ ഏകോപനത്തോടുകൂടി കേന്ദ്രം ചെയ്തു.
3.2 ലക്ഷം LPG സിലിണ്ടറുകളും 2.2 ലക്ഷം റെഗുലേറ്ററുകളും മന്ത്രാലയം ലഭ്യമാക്കി. PIB പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇത് പറയുന്നത്. 2.7 ലക്ഷം വാട്ടർ ബോട്ടിലുകൾക്ക് പുറമെ 24 ലക്ഷം ലിറ്റർ കുടിവെള്ളം ഇന്ത്യൻ റെയിൽവേ ഇതുവരെ വിതരണം ചെയ്തു. എറണാകുളത്ത് 14 ലക്ഷം ലിറ്റർ വെള്ളമുണ്ട്. ബെഡ്ഷീറ്റുകളും ബ്ലാങ്കറ്റുകളും വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങളും റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളിലുമുള്ള ട്രെയിനുകൾ പുനരാരംഭിച്ചു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദുരിതാശ്വാസ സാമഗ്രികളും സൗജന്യമായി കേരളത്തിലേക്ക് എത്തിക്കുന്നുണ്ട്. ആര്? കേന്ദ്രമാണ് എത്തിക്കുന്നത്. നേരത്തെ വിതരണം ചെയ്ത 1 കോടി ഗുളികകൾക്ക് പുറമെ 3 കോടി ക്ലോറിൻ ഗുളികകളും ആരോഗ്യ മന്ത്രാലയം നൽകും. ഇതിനകം 30 ടൺ ബ്ലീച്ചിങ് പൗഡറുകളും 1.76 ലക്ഷം സാനിറ്ററി പാഡുകളും അയച്ചിട്ടുണ്ട്. വലിയ രോഗബാധയുണ്ടാകാതെ കേന്ദ്രം കേരളത്തെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേന്ദ്രം ആ സമയത്ത് അടിയന്തരമായി ചെയ്ത പല കാര്യങ്ങളും. ദ വീക്കാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ഈ റിപ്പോർട്ടിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു റിപ്പോർട്ട് തരാം. ആ റിപ്പോർട്ടെന്ന് പറയുന്നത് നമ്മുടെ നിയമസഭയിൽ 2020 ഇ ചന്ദ്രശേഖരൻ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി പറഞ്ഞ മറുപടിയാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ടിലെ ചോദ്യങ്ങൾ 2018-ലും 2019-ലും ഉണ്ടായ അഭൂതപൂർവമായ പ്രളയ ദുരിതം വിവിധ മേഖലകളിൽ സൃഷ്ടിച്ച നാശനഷ്ടങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരുന്നു. എങ്കിൽ എത്ര തുക കേന്ദ്ര സർക്കാർ സഹായമായി ലഭ്യമാക്കിയെന്നാണ്. അതായത് കേന്ദ്രം കേരളത്തിന് പ്രളയ ദുരന്ത നിവാരണത്തിന് എത്ര തുക ലഭ്യമാക്കിയെന്നാണ് നമ്മുടെ ഇ ചന്ദ്രശേഖരൻ അന്നത്തെ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയോട് DK Murali, TV Rajesh, Karat Razak, KV Vijayadas എന്നിവർ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം 98-ാം നമ്പറായിട്ട് ചോദിച്ചിരിക്കുന്നത്. അതിന് ഈ ചന്ദ്രശേഖരൻ്റെ മറുപടിയുണ്ട്. ആ മറുപടി നിങ്ങളൊന്ന് കേൾക്കണം. 2018 മെയ് മുതൽ ഓഗസ്റ്റ് വരെ നീണ്ടുനിന്ന കാലവർഷ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് 5616 കോടി രൂപയുടെ സഹായം അഭ്യർത്ഥിച്ച് കേന്ദ്ര സർക്കാരിന് സംസ്ഥാന സർക്കാർ മെമ്മോറാണ്ടം സമർപ്പിച്ചു. ഈ മെമ്മോറാണ്ടം പരിഗണിച്ച് കേന്ദ്ര സർക്കാർ അധിക സഹായമായി 2904.85 കോടി രൂപ കേന്ദ്ര ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് 2904 രൂപ, 2904.85 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ മൊത്തത്തിൽ കേരളത്തിന് ദുരിതാശ്വാസത്തിന് നൽകിയിരിക്കുന്നത്. പോരാത്തതിന് കേന്ദ്ര സർക്കാർ സൗജന്യമായി ചെയ്ത വേറെ പല കാര്യങ്ങളുമുണ്ട്. അതാണ് ഞാൻ നേരത്തെ വീക്കിലെ റിപ്പോർട്ടിൽ വായിച്ചത്. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, കേന്ദ്ര മാനദണ്ഡ പ്രകാരം നാശനഷ്ടത്തിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നോ? കേന്ദ്രം പ്രളയം വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ക്യാഷായിട്ട് കയ്യിൽ കാശ് തരില്ല, നിങ്ങൾ ആ പ്രളയത്തിന്റെ അവിടെ ഉണ്ടായ നാശനഷ്ടത്തിന്റെ റിപ്പോർട്ട് സമർപ്പിക്കൂ, നിങ്ങൾക്കുണ്ടായ സകല നാശനഷ്ടവും നമ്മൾ നികത്തി തരാമെന്നാണ് പറഞ്ഞത്. അതായത് റോഡുകൾ തകർന്നിട്ടുണ്ടെങ്കിൽ കേന്ദ്രം റോഡുകൾ പണിതു തരാം, വീടുകൾ തകർന്നിട്ടുണ്ടെങ്കിൽ വീടുകൾ പണിതു തരാം എന്നുള്ള പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ നാശനഷ്ടത്തിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കണം. അത് സമർപ്പിച്ചിരുന്നോ എന്നായിരുന്നു ചോദ്യം. എങ്കിൽ അതിൻ്റെ വിശദാംശം ലഭ്യമാക്കാമോ? മാനദണ്ഡ പ്രകാരം അപേക്ഷ നൽകിയിരുന്നില്ലെന്ന കേന്ദ്രമന്ത്രിയുടെ ആക്ഷേപം ശ്രദ്ധിച്ചിരുന്നോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത് കേരളം യാതൊരുവിധ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടില്ല, എത്രയധികം ദുരിതാശ്വാസം ഉണ്ടായി എന്നുള്ള യാതൊരു റിപ്പോർട്ടും സമർപ്പിച്ചിട്ടില്ല, നാശനഷ്ടത്തിന്റെ കണക്കുകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ആ നാശനഷ്ടത്തിന്റെ കണക്കുകൾ സമർപ്പിക്കാത്തത് കൊണ്ട് തന്നെ കേന്ദ്രമന്ത്രി ആക്ഷേപവും ഉന്നയിച്ചിരുന്നു. ഈ ചോദ്യം ചോദിച്ചപ്പോൾ അത് സമർപ്പിച്ചിരുന്നുവെന്നും കേന്ദ്രമന്ത്രിയുടെ ആക്ഷേപം ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുമാണ് നമ്മുടെ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി പറയുന്നത്. 2019 പ്രളയവുമായി ബന്ധപ്പെട്ട ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് 2101.88 കോടി രൂപയുടെ അധിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു എന്ന് പറയുന്നു. ഇതിൽ കേന്ദ്രമന്ത്രി പക്ഷേ ആക്ഷേപിച്ചത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നാണ് പറയുന്നത്. ഇനി അടുത്തത്, ദുരന്തം നേരിട്ട് പഠിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥ സംഘങ്ങൾ എത്തിയിരുന്നോ? സംഘത്തിന് മുമ്പാകെ സംസ്ഥാനം ഉന്നയിച്ച ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2019 പ്രളയം കാരണം ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ വിലയിരുത്തുവാനായി ആഭ്യന്തര മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി ശ്രീ പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള 7 അംഗ സംഘം കേരളം സന്ദർശിക്കുകയുണ്ടായി എന്നാണ് ഇതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രളയമുണ്ടാകുമ്പോൾ കേരളം എന്ത് ചെയ്യണം? നാശനഷ്ടങ്ങളുടെ കണക്ക് കേന്ദ്രത്തിന് സമർപ്പിക്കണം. കേന്ദ്രം അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തു തരും. 2018 പ്രളയത്തിൽ ഏകദേശം 3000 കോടിയോട് അടുപ്പിച്ച് 2904 കോടി ലഭിച്ചിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി തന്നെ പറയുന്നു. പോരാത്തതിന് 600 കോടിയുടെ ധനസഹായം ലഭിച്ചിട്ടുണ്ട്. അതും പോരാത്തതിന് റെയിൽവേ അടക്കമുള്ള പൊതുമേഖലാ എണ്ണ കമ്പനികൾ അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള സഹായം പല ഭാഗത്തു നിന്നും നൽകിയിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ വകുപ്പ് പകർച്ചവ്യാധി പടർന്നു പിടിക്കാനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെയുള്ള വസ്തുതകൾ നിലനിൽക്കെ കേന്ദ്രം അരിയുടെ വില തിരിച്ചു ചോദിച്ചു എന്നുള്ളൊരു കാര്യമാണ് ജോൺ ബ്രിട്ടാസ് അവിടെ പ്രധാനമായിട്ടും ഉന്നയിച്ചത്. അപ്പോൾ കേന്ദ്രം ചെയ്തു തന്ന ഇത്രയും വലിയ കാര്യങ്ങളോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ പറയും അത് കേന്ദ്രം ചെയ്തു തരേണ്ടായിരുന്നല്ലോ. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുള്ള പൈസ എത്രയാണ്? സംസ്ഥാന സർക്കാർ നമ്മുടെ ഖജനാവിൽ നിന്ന് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയ തുക എത്രയാണ് എന്നുള്ള ചോദ്യം ചോദിച്ചാൽ ഇവർക്ക് മറുപടിയില്ല. സംസ്ഥാന സർക്കാർ ആ സമയത്ത് നന്മയുള്ള ലോകമേ പാട്ടിട്ട് കരളുറഞ്ഞ് വീഴുകയില്ല, കരളുറപ്പുള്ള കേരളം എന്ന് പറഞ്ഞ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടില്ലായിരുന്നു ഇവിടുത്തെ സഹാക്കന്മാരുടെ ജോലി എന്ന് പറയുന്നത്. പോരാത്തതിന് ദുരിതാശ്വാസ ഫണ്ടിൽ തുക അടിച്ചു മാറ്റലും അതിന് വലിയ രീതിയിലുള്ള കേസുകൾ ആ സമയത്ത് വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നമ്മൾ ഉണ്ടാക്കിയ പണം കൊണ്ട് എത്ര രൂപ ചെലവാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയില്ല. ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്ന തുക എത്ര വിനിയോഗിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഒരു സമയത്ത് മറുപടിയില്ലായിരുന്നു. അതിനകത്തുള്ള പൈസ മുഴുവൻ പല ആൾക്കാരും കട്ടോണ്ട് പോയി എന്നുള്ള കേസുകൾ വന്നപ്പോൾ വലിയ രീതിയിലുള്ള വിവാദമായപ്പോൾ ദുരിതാശ്വാസ നിധിയിൽ അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല എന്ന് പറയാൻ മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ വാ തുറക്കുന്ന ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഈ ദുരന്ത മുഖത്ത് നിന്ന് പറയാനായിട്ട് ഇടവരുത്തരുത്. അവിടെ പോയി രണ്ട് എം പിമാരെ കുത്തിത്തിരിപ്പിക്കാൻ വിടാതെ കേന്ദ്രം എന്താണ് ചെയ്യുന്നത്? കേന്ദ്രം ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ സൈന്യത്തിനെ ഞൊടിയിടയിൽ ഇവിടെ എത്തിച്ചത് കേന്ദ്രത്തിന് കൃത്യമായ അറിവുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കേന്ദ്രം എന്ത് ചെയ്തത്? മുന്നറിയിപ്പ് നൽകിയത്. കേന്ദ്രം അങ്ങനെ മുന്നറിയിപ്പ് നൽകിയപ്പോൾ ചൂരൽമലയിൽ ആ മുന്നറിയിപ്പില്ലായിരുന്നു എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള ഭോഷ്കാണ് എന്ന് മനസ്സിലാവുന്നില്ല. ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പശ്ചിമഘട്ടത്തിലെ 4000 കുടുംബങ്ങൾ അടക്കമുള്ളവരെ മാറ്റിപ്പാർപ്പിക്കണം എന്ന് നേരത്തെ തന്നെ കേരള ദുരന്ത നിവാരണ അതോറിറ്റി നമ്മുടെ സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ മാറ്റിപ്പാർപ്പിക്കാൻ പറ്റാത്തത് ഇവിടെയുള്ള മതലോബിയുടെ സമ്മർദ്ദം മൂലമാണെന്ന് വനമന്ത്രി നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ വസ്തുതകളൊക്കെ നിലനിൽക്കെ സ്വയം നാറാനായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി നിൽക്കരുത്. അങ്ങനെ മുഖ്യമന്ത്രിയെയും നമ്മുടെ കേരളത്തെയും ഈ സമയത്ത് പാർലമെൻറ്റിലിട്ട് നാറ്റിക്കാനായിട്ട് നമ്മുടെ ജോൺ ബ്രിട്ടാസിനെയും എ റഹീം MP-യെയും സമ്മതിക്കരുത്. കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ കൃത്യമായ കണക്കുകളുണ്ട്. അവരെത്രയാണ് തന്നത്, എത്രയാണ് ഇങ്ങോട്ട് മേടിച്ചത്, മേടിക്കാനുണ്ടായ സാഹചര്യം, അതിൽ നിങ്ങളുടെ പങ്ക് എത്രയാണ്, നിങ്ങൾ കൊടുത്ത റിപ്പോർട്ടുകൾ, കേന്ദ്രം തരാൻ പറഞ്ഞ റിപ്പോർട്ടുകൾ, അതിൽ നിങ്ങൾ കൊടുക്കാത്ത റിപ്പോർട്ടുകൾ, അതുകൊണ്ട് ലാപ്സായി പോയ പൈസ എല്ലാം അവരുടെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ സമയത്ത് രാഷ്ട്രീയം പറയാൻ നിൽക്കരുത്. രാഷ്ട്രീയം പറയാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നാണക്കേടിലേക്ക് പല ആൾക്കാർക്കും പോകേണ്ടി വരും. പിന്നെ അമിത്ഷാ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. 7 ദിവസത്തിന് മുമ്പേ പല അപകടങ്ങൾക്കും മുന്നറിയിപ്പ് നൽകുന്ന ആ സംവിധാനം അത് നമ്മുടെ രാജ്യമടക്കം 4 രാജ്യങ്ങൾക്കേ ലോകത്തുള്ളൂവെന്നും അതുകൊണ്ടാണ് ഇത്തവണ ഒഡീഷയിലും ഗുജറാത്തിലുമടക്കം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോയതെന്നും അമിത്ഷാ പറഞ്ഞു. അതേ മുന്നറിയിപ്പാണ് കേരളത്തിന് നൽകിയത്. ഒഡീഷയിൽ എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോയത്? ഒഡീഷൻ ചുഴലിക്കാറ്റിൽ നേരത്തെ 2000 പേർ മരിച്ചെങ്കിൽ ഇത്തവണ ഒരാൾ മാത്രമാണ് മരിച്ചത്. ഗുജറാത്തിലും മുൻകൂട്ടി വിവരം നൽകിയതുകൊണ്ടാണ് അവിടെയുള്ള ആൾക്കാരെല്ലാം രക്ഷപ്പെടുത്താനായിട്ട് സാധിച്ചത്. ഒഡീഷ വലിയൊരു എക്സാമ്പിളാണ്. കേന്ദ്രം പറയുന്ന ആ എക്സാമ്പിൾ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കണം. ഒഡീഷയിൽ കഴിഞ്ഞ തവണ 2000 പേര് മരിച്ചു, ഇത്തവണ ആരും മരിച്ചില്ല. കാരണം ഈ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടാണ്. അതേ മുന്നറിയിപ്പാണ് കേരളത്തിന് നൽകിയത്. കേരളം അത് ഗൗരവത്തിൽ എടുത്തില്ല എന്നാണ് അമിത്ഷാ പറയുന്നത്. അതുകൊണ്ട് അമിത്ഷാ പറയുന്ന വാക്കുകളിൽ കഴമ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഈ സമയത്ത് വെറുതെ കിടന്ന് ചക്കളത്തിപ്പോര് കാണിക്കാൻ നിൽക്കരുത്. സോ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, വയനാടുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Believe in Indian army. അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഏറ്റവും അവസാനമുള്ള ആളെയും രക്ഷപ്പെടുത്തിയതിനു ശേഷം മാത്രമേ ഇന്ത്യൻ ആർമി അവിടെ നിന്ന് മടങ്ങുകയുള്ളൂ എന്ന് ഇന്ത്യക്കാർക്കറിയാം, കേരളത്തിലുള്ള ആൾക്കാർക്കറിയാം. വേറെ ആർക്കും അത് അറിഞ്ഞില്ലെങ്കിൽ. അപ്പോൾ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.